ഒരു മനുഷ്യന് കിട്ടാനുള്ള ഏറ്റവും വലിയ നിന്യത എന്ന് പറയുന്നത് അത് ജീവിതത്തിലല്ല, മരണത്തിന്റെ സമയത്താണ്. അതേപോലെ ഒരു മനുഷ്യന് കിട്ടാനുള്ള ഏറ്റവും വലിയ ബഹുമാനം എന്ന് പറയുന്നത് അത് ജീവിതത്തിൽ കിട്ടുന്ന ഒരു ബഹുമാനമല്ല. നിങ്ങൾ ശരിക്കും മനസ്സിലാക്കി വെച്ചോ, ജീവിതത്തിൽ കിട്ടുന്ന ഒരു ബഹുമാനവുമല്ല മനുഷ്യന് കിട്ടുന്ന യഥാർത്ഥത്തിലുള്ള ഇക്രാം. മറിച്ച് മനുഷ്യന് കിട്ടുന്ന യഥാർത്ഥത്തിലുള്ള ഇക്രാം എന്ന് പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല മരണത്തിന്റെ സമയത്ത് അവന്റെ ഫദ്ല് കൊണ്ട്, അവന്റെ ജലാലത്ത് കൊണ്ട്, അവന്റെ അദമത്ത് കൊണ്ട്, അവന്റെ ഖുദ്റത്ത് കൊണ്ട് ഒരു മനുഷ്യന് നൽകുന്ന ഇക്രാം ഉണ്ടല്ലോ, ഒരു മനുഷ്യന് നൽകുന്ന ബഹുമാനമുണ്ടല്ലോ, ഒരു മനുഷ്യന് നൽകുന്ന ആദരവുണ്ടല്ലോ, അതിനേക്കാൾ വലിയൊരു ആദരവ്, അതിനേക്കാൾ വലിയൊരു ബഹുമാനം എൻ്റെ പ്രിയപ്പെട്ടവരെ ഈ ലോകത്ത് മറ്റൊന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ നൽകുന്ന ഒരു ഇക്രാമിനെ കുറിച്ചാണ് പരിശുദ്ധ ഖുർആനിൽ ഞാൻ തുടക്കത്തിൽ ഓതി വെച്ച ആയത്തിലൂടെ അള്ളാഹു പറഞ്ഞത്. ബഹുമാനിക്കുന്ന മരണത്തിന്റെ സമയത്ത് കണങ്കാലുകൾ തമ്മിൽ പിണഞ്ഞ് കൂട്ടിയുരുമ്മി കണ്ണിന്റെ കൃഷ്ണമകളിൽ മണികൾ മുകളിലോട്ടുയർന്നുകൊണ്ട് ഈ ലോകത്ത് നിന്ന് വിട പറയുമ്പോൾ ജസദും റൂഹും വേർപിരിയുന്ന സമയത്ത് മനുഷ്യൻ കാണിക്കുന്ന ആ വല്ലാത്ത വെപ്രാളത്തിനിടയിൽ ആ മനുഷ്യൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന ആദരവിന്റെ, ബഹുമാനത്തിന്റെ, ഇക്രാമിന്റെ, അദമത്തിന്റെ ആ ഒരു സംഭവമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആന്റെ ഒരു ആയത്തിലൂടെ വിശദീകരിച്ചു വെക്കുന്നത്. അള്ളാഹു പറയാൻ, ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ്, നിശ്ചയം ഒരു കൂട്ടം ആളുകൾ, ഖാലൂ അവർ പറഞ്ഞു, റബ്ബുനല്ലാഹ്, അള്ളാഹുവാണ് ഞങ്ങളുടെ രക്ഷിതാവ്, സുമ്മ ഇസ്തഖാമൂ, എന്നിട്ടവർ ചൊവ്വായ നിലയിൽ നിലകൊള്ളുകയും ചെയ്തു. ജീവിതത്തിൽ തെറ്റിപ്പോകാതെ സാമ്പത്തിക, സാമൂഹ്യ, വൈയക്തിക, കുടുംബ വിഷയങ്ങളിൽ അള്ളാഹുവിന്റെ മാർഗരേഖ കാത്തു സൂക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോയ ആളുകൾ, തതനസ്സലു അലൈഹിമുൽ മലായികതു അല്ലാ തഖാഫു വലാ തഹ്സനൂ. അവർ മരിക്കുന്ന സമയത്ത് അള്ളാഹു അവരെ ബഹുമാനിക്കാൻ പോകുന്നത് മനുഷ്യരെ കൊണ്ടല്ല, മറിച്ച് തെറ്റ് ചെയ്യാത്ത അള്ളാഹുവിന്റെ മുഖർറബുകളായ മലക്കുകളെ അയച്ചിട്ടാണ് അള്ളാഹു അവരെ ബഹുമാനിക്കാൻ പോകുന്നത്. തതനസ്സലു അലൈഹിമുൽ മലായിക, വാനലോകത്ത് നിന്ന് അവരുടെ അടുത്തേക്ക് അതാ മലക്കുകൾ ഇറങ്ങി വരികയാണ്. എന്നിട്ട് ആ മലക്കുകൾ പറയുകയാണ്, അല്ലാ തഖാഫു, നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല, വലാ തഹ്സനൂ, നിങ്ങൾ ദുഃഖിക്കേണ്ടതില്ല, വഅബ്ശിറൂ ബിൽ ജന്നത്തില്ലതീ കുൻതും തുഅദൂൻ, നിങ്ങൾക്ക് വാഗ്ദാനം നൽകപ്പെട്ട സ്വർഗം കൊണ്ട് നിങ്ങൾ സന്തോഷിക്കുക. അത്ര വലിയ ബഹുമാനാണ് പ്രിയപ്പെട്ടവർ. മലക്കുകൾ വന്നിട്ട് പറയാൻ, മരണത്തിന്റെ സമയത്ത് സ്വാഭാവികമായി ഉണ്ടാകുന്ന വേദനകളും പേടികളുമെല്ലാം അങ്ങോട്ട് മാറ്റിവെക്കാൻ മലക്കുകൾ പറയാൻ, നിങ്ങൾ പേടിക്കണ്ട, ഈ മരണത്തിന്റെ വേദന ഇത് അപ്പം തീരും, നിങ്ങൾ ദുഃഖിക്കണ്ട, നിങ്ങളൊക്കെ വിട്ടുപിരിഞ്ഞു പോവാണ്. പക്ഷേ ഇതിനേക്കാൾ വലിയ കുടുംബത്തിലേക്ക്, ഇതിനേക്കാൾ വലിയ വീട്ടിലേക്ക്, ഇതിനേക്കാൾ വലിയ സാമ്രാജ്യത്തിലേക്ക്, ഇതിനേക്കാൾ വലിയ സുഖത്തിലേക്ക്, അനുഭൂതിയിലേക്ക്, സന്തോഷത്തിലേക്ക്, ആഹ്ലാദത്തിലേക്കാണ് നിങ്ങൾ പോകാൻ പോകുന്നത്. വഅബ്ശിറൂ ബിൽ അല്ലതീ കുൻതും തുഅദൂൻ. അള്ളാഹു നിങ്ങൾക്ക് വാഗ്ദാനം നൽകിയ സ്വർഗം കൊണ്ട് നിങ്ങൾ സന്തോഷിച്ചു കൊള്ളുക എന്ന് പറഞ്ഞ് അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ബഹുമാനവും ആദരവും നൽകുക. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ചുറ്റിലുമുള്ള ഒരുപാട് മനുഷ്യർ ഇതുപോലെയുള്ള ആദരവ് കിട്ടിയിട്ട് മരിക്കുന്നുണ്ട്. മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചുറ്റിലുമുണ്ടായിരുന്ന അസ്ഹാബുകളിൽ പലരും ആദരവിന്റെ പാരമ്യത്തിൽ മരണപ്പെട്ടവരാണ്. മഹാനായ ഹന്തല റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് ഗസീലുൽ മലായിക എന്നാണ് പറയുക. മലക്കുകളാണ് അദ്ദേഹത്തിന്റെ മയ്യിത്ത് കുളിപ്പിച്ചത്. ഉഹുദ് യുദ്ധത്തിൽ ഷഹീദായപ്പോ ആകാശഭൂമികൾക്കിടയിൽ ഹന്തല റളിയല്ലാഹു അൻഹുവിനെ അള്ളാഹുവിന്റെ മലക്കുകൾ വന്നിട്ട് മയ്യിത്ത് കുളിപ്പിച്ചു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. മഹാനായ സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹു വിശ്വവിഖ്യാതമായ അദ്ദേഹത്തിന്റെ ആ മരണത്തിന്റെ സമയത്തുള്ള ചരിത്രം. അദ്ദേഹം ഷഹീദായി മരണപ്പെടുന്നത് ഖന്ദക്കിന്റെ സമയത്താണ്, അഹ്സാബ് യുദ്ധത്തിന്റെ സമയത്താണ്. അദ്ദേഹത്തിന്റെ മയ്യത്ത് ഖബറടക്കിയിട്ട് പതിവില്ലാത്തൊരു പ്രസംഗം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖബർസ്ഥാനിൽ വെച്ച്, ആ ഖബറിന്റെ അരികിൽ വെച്ച് നടത്തി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങളുടെ സഹോദരൻ സഅദ് മരിച്ചപ്പോ മറ്റാർക്കും നൽകാത്ത, ഈ പ്രപഞ്ചത്തിൽ മറ്റാർക്കും നൽകാത്ത മൂന്ന് പ്രത്യേകതകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല സഅദ് ഇബ്നു മുആദിന് നൽകി. ഒരു അൻസാരിയായ സഹാബിയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ, സഅദിന്റെ ജസദും റൂഹും തമ്മിൽ വേർപിരിഞ്ഞപ്പോ അള്ളാഹുവിന്റെ മലക്കുകൾ സഅദിന്റെ ശരീരത്തിൽ നിന്ന് റൂഹിനെ പുറത്തേക്കെടുത്ത ആ നിമിഷം അള്ളാഹു സുബ്ഹാനഹു വ തആല ആകാശത്തിന്റെ വാതിലുകളോട് തുറക്കാൻ പറഞ്ഞു. ആകാശത്തിന്റെ വാതിലുകൾ മുഴുവൻ സഅദിന് സ്വാഗതം ഓതിക്കൊണ്ട് മലർക്കെ തുറന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഓരോ നല്ല മനുഷ്യരും മരിക്കുമ്പോഴും ആകാശത്തിന്റെ വാതിൽ തുറക്കപ്പെടും. പക്ഷേ ആ റൂഹുമായി മലക്കുകൾ ഒന്നാമത്തെ ആകാശത്തെത്തി ഒന്നാമത്തെ ആകാശത്തിന്റെ കാവൽ മാലാഖയോട് അനുവാദം ചോദിച്ച് അനുവാദം കിട്ടിയതിനു ശേഷം ഒന്നാമത്തെ ആകാശത്തിന്റെ വാതിൽ തുറന്ന് അങ്ങനെ ഏഴാമത്തെ ആകാശം വരെ പ്രകാശത്തിന്റെ ഒരു വഴിത്താരയിലൂടെ മുഅ്മിനുകളായ മനുഷ്യരുടെ ആത്മാക്കളെ മലക്കുകൾ കൊണ്ടുപോകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷേ ചമ്മാടിയായ വൃത്തികെട്ടവനായ ഒരു മനുഷ്യന്റെ ആത്മാവിന് മുന്നിൽ ഒരിക്കലും ആകാശത്തിന്റെ വാതിൽ തുറക്കപ്പെടുകയില്ല. ലാ തുഫത്തഹു ലഹും അബ്വാബുസ് സമാ വലാ യദ്ഖുലൂനൽ ജന്നത ഹത്താ യലിജൽ ജമലു ഫീ സമ്മിൽ ഖിയാത്ത്. അവരുടെ മുന്നിൽ ഒരിക്കലും ആകാശത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടുകയില്ല. അവരൊരിക്കലും സ്വർഗത്തിലേക്ക് കടക്കുകയുമില്ല. ഹത്താ യലിജൽ ജമലു ഫീ സമ്മിൽ ഖിയാത്ത്. സൂചിയുടെ തുളയിലൂടെ ഒട്ടകം കടന്നു പോകുന്നത് എത്രമാത്രം അസംഭവ്യമാണോ അതുപോലെ അസംഭവ്യമാണ് ഈ മനുഷ്യരുടെ മുന്നിൽ ആകാശത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടുക എന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു മുഅ്മിൻ മരിച്ചു കഴിഞ്ഞാൽ അവന് കൊടുക്കുന്ന ബഹുമാനമാണ്, അവന് കൊടുക്കുന്ന ആദരവാണ് ആകാശത്തിന്റെ വാതിൽ അവന്റെ മുന്നിൽ തുറക്കപ്പെടുക എന്നത്. പക്ഷേ മറ്റു മുഅ്മിനുകൾക്കൊന്നുമില്ലാത്തൊരു പ്രത്യേകതയാണ് സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹുവിന് അല്ലാഹു കൊടുത്തത്. സഅദിന്റെ മയ്യിത്തുമായി മലക്കുകൾക്ക് ആകാശത്തേക്ക് പോകേണ്ടി വന്നിട്ടില്ല. ഏഴാകാശങ്ങളുടെയും വാതിലുകൾ, ഏഴാകാശങ്ങളുടെയും വാതിലുകൾ സഅദ് ഇബ്നു മുആദ് അൻഹുവിന്റെ റൂഹ് ജസദിൽ നിന്ന് പുറത്തേക്ക് വന്ന ആ നിമിഷം തുറക്കപ്പെട്ടു എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. നോക്ക് നിങ്ങൾ പ്രിയപ്പെട്ടവരെ, ആകാശത്തിന്റെ വാതിലുകൾ. രണ്ടാമത്തെ പ്രത്യേകത, സഅദ് റളിയല്ലാഹു അൻഹുവിന്റെ റൂഹിനെ ഒരു വിഭാഗം മലക്കുകൾ ചുമന്നുകൊണ്ട് ആകാശത്തേക്ക് പോയപ്പോ സഅദ് റളിയല്ലാഹു അൻഹുവിന്റെ ജസദിനെ, അദ്ദേഹത്തിന്റെ ശരീരത്തെ ചുമക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞയച്ച മലക്കുകളുടെ എണ്ണം 70,000. 70,000 മലക്കുകൾ അള്ളാഹ് പറഞ്ഞയച്ചു. എന്തിനാണെന്നറിയോ? ഈ ഒരു മനുഷ്യന്റെ, അള്ളാഹുവിന്റെ മഹാസൃഷ്ടിപ്പിന് മുന്നിൽ അതിനിസാരനായ ഒരു മനുഷ്യൻ, ആ മനുഷ്യന്റെ മയ്യത്ത് ചുമക്കുന്നതിന് വേണ്ടി 70,000 പ്രത്യേകമായ മലക്കുകൾ ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു. എന്നിട്ട് സഅദ് റളിയല്ലാഹു അൻഹു മയ്യത്ത് ചുമന്നു. നോക്ക് നിങ്ങൾ, അള്ളാഹു കൊടുത്ത കറാമത്ത്. ഇതൊക്കെയാണ് കറാമത്ത് എന്ന് പറയാ. ഇതിനാണ് ഇക്രാം എന്ന് പറയാ, കറാമത്ത് എന്ന് പറയാ, ബഹുമാനം, അള്ളാഹു നൽകുന്ന ആദരവ്. ഇത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞപ്പോ കേട്ടിരുന്ന സഹാബികൾ ആ നിമിഷം മനസ്സിലാക്കി, ശരിയാണ്, സഅദിന്റെ മയ്യത്ത്, ആ മയ്യത്ത് ഞങ്ങളുടെ തോളത്തേക്ക്, നമ്മുടെ തോളത്തേക്ക് വെച്ചപ്പോ അതിന് ഭാരമുണ്ടായിരുന്നില്ല. സഅദ് റളിയല്ലാഹു അൻഹുവിന്റെ മയ്യത്തിന്റെ ഭാരം ചുമക്കേണ്ടി വന്നിരുന്നില്ല സഹാബത്തിന്. കാണാൻ അവരുടെ തോളിലാണ് സഅദ് റളിയല്ലാഹു മയ്യത്തുള്ളതെങ്കിലും അദ്ദേഹത്തിന്റെ മയ്യത്തിന്റെ ഭാരം മുഴുവൻ ചുമന്നത് 70,000 മലക്കുകൾ പരസ്പരം മത്സരിക്കുകയായിരുന്നു. സഅദ് എന്ന് പറയുന്ന അള്ളാഹുവിന്റെ റസൂലിന്റെ സഹാബത്തിൽപ്പെട്ട ഒരു മനുഷ്യൻ, ആ മനുഷ്യന്റെ ജസദ് ചുമക്കാൻ, മയ്യത്ത് ചുമക്കുന്നതിന് വേണ്ടി 70,000 മലക്കുകൾ പരസ്പരം മത്സരിക്കുകയായിരുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മൂന്നാമതായി ഉണ്ടായ പ്രത്യേകത എന്താ അറിയോ? അള്ളാഹുവിന്റെ റസൂൽ പറയാണ്, ഖദ് ഇഹ്തസ്സ അർശുർ റഹ്മാൻ, അള്ളാഹുവിന്റെ അർശ് വിറകൊണ്ടു ഒരു മനുഷ്യൻ മരിച്ചപ്പോ അള്ളാഹുവിന്റെ അർശ് വിറകൊണ്ടു. എന്താ കാരണം? അള്ളാഹുവിന് അത്രമാത്രം ഇഷ്ടപ്പെട്ടൊരു വ്യക്തിയാണ് മരണപ്പെട്ടിരിക്കുന്നത്. അള്ളാഹുവിന്റെ ഇഷ്ടത്തെ തൊട്ടറിയുന്ന അള്ളാഹുവിന്റെ സിംഹാസനം, ഈ മഹാപ്രപഞ്ചങ്ങളുടെ സിംഹാസനം വിറകൊണ്ടു ഒരു മനുഷ്യൻ മരിച്ചപ്പോ. അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ ഏറ്റവും വലിയ സൃഷ്ടിയാണ് അർശ്. ഈ മഹാപ്രപഞ്ചം മുഴുവൻ ആകാശത്തിൽ വെച്ചാൽ മരുഭൂമിയിൽ മോതിരം വെച്ചതുപോലെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്നാമത്തെ ആകാശം രണ്ടാമത്തെ ആകാശത്തിൽ വെച്ചാൽ മരുഭൂമിയിൽ മോതിരം വെച്ചതുപോലെ ആകാശങ്ങളിൽ ഏറ്റവും വലുത് ഏഴാമത്തെ ആകാശമാണ്. ബൈത്തുൽ മഅ്മൂറും സിദ്റത്തുൽ മുൻതഹയും ലൗഹുൽ മഹ്ഫൂസും എല്ലാം നിലകൊള്ളുന്ന ഏഴാമത്തെ ആകാശം. ആ ഏഴാമത്തെ ആകാശം അള്ളാഹുവിന്റെ പാദപീഠത്തിൽ, അർശിലല്ല, അള്ളാഹുവിന്റെ കുർസിയിൽ. അർശും കുർസിയും രണ്ടും രണ്ടാണ്. അർശ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ സിംഹാസനമാണ്, കുർസി എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ പാദപീഠമാണ്. അള്ളാഹുവിന്റെ പാദപീഠത്തിന്റെ മുകളിൽ ഏഴാമത്തെ ആകാശം എടുത്തു വച്ചാൽ മരുഭൂമിയിൽ മോതിരം വെച്ചതും പോലെ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതിനേക്കാൾ എത്രയോ മഹത്തരവും എത്രയോ വലുതുമാണ് അള്ളാഹുവിന്റെ അർശ്. ഒരു മനുഷ്യൻ മരിച്ചപ്പോ ആ അർശ് വിറക്കണമെങ്കിൽ ആ മനുഷ്യൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ ബഹുമാനവും ആദരവും എത്ര വലുതായിരിക്കും പ്രിയപ്പെട്ടവരെ.
ഭൂമിയിൽ നിന്ന് കിട്ടുന്ന ബഹുമാനം എന്നല്ല, ആകാശത്ത് നിന്ന് കിട്ടുന്ന ബഹുമാനം ഏറ്റവും വലിയ ബഹുമാനം. ആകാശത്ത് നിന്ന് കിട്ടുന്ന കറാമത്താണ് ഏറ്റവും വലിയ കറാമത്ത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കത് നൽകുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, പല സ്വഹാബികളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ചേർത്ത് വെച്ചിട്ടുണ്ട്. ബദർ യുദ്ധത്തിൽ മഹാനായ ആസിം ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു ശക്തമായ പോരാട്ടം നടത്തി, ധീരമായ പോരാട്ടം നടത്തി. മക്കയിലെ ഖുറൈശികളിൽപ്പെട്ട വളരെ പ്രധാനപ്പെട്ട പല ആളുകളെയും ആസിം ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു തന്നെ വാളിനിരയാക്കി. അതിന്റെ ഫലമായി മക്കയിലെ ഒരു പെണ്ണ് തിരിച്ച് ഈ ബദറിലെ അവശേഷിക്കുന്ന പടയാളികൾ മക്കയിലെത്തിയപ്പോൾ അവളുടെ മുടി അയച്ചിട്ടു. മക്കയിലൊരു പെണ്ണ് അവളുടെ മുടി അയച്ചിട്ടു. എന്നിട്ട് അവൾ ശപഥം ചെയ്തു, ആസിമിന്റെ രക്തം കൊണ്ടല്ലാതെ ഞാൻ ഈ മുടി ഇനി കെട്ടുകയില്ല. അവളങ്ങനെ ഭ്രാന്തിയെ പോലെ മുടിയും അഴിച്ചിട്ട് മക്കയുടെ തെരുവീതികളിലൂടെ നടക്കാൻ തുടങ്ങി. പ്രതികാരദാഹം കൊണ്ടൊരു രക്തരക്ഷസിനെ പോലെ ആയിത്തീർന്ന ആ പെണ്ണ് ഒരു വലിയ പ്രഖ്യാപനം കൂടി നടത്തി. എന്താണെന്നറിയോ? ആസിമിന്റെ തലയോട്ടി ആരെങ്കിലും കൊണ്ടുവന്ന് തന്നാൽ ആ തലയോടിൽ നിന്ന് രക്തം തുടച്ചെടുത്ത് ഞാൻ എൻ്റെ കൈകളിൽ തേച്ച് അതെൻ്റെ മുടിയിലേക്ക് തേച്ചുകൊണ്ട് ഞാൻ എൻ്റെ മുടി കെട്ടും. മാത്രമല്ല, ആസിമിന്റെ തലയോട് പുറത്തെടുത്തിട്ട് ആ തലയോട് നിറയെ സ്വർണവും രത്നവും ആ തല കൊണ്ടുവരുന്ന ആളുകൾക്ക് ഞാൻ നൽകും എന്ന പെണ്ണ് ഉഗ്രശപഥം ചെയ്യുകയും ചെയ്തു. ആ ചരിത്രം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ബിഅ്റു മഊൻ എന്ന് പറയുന്ന വളരെ വേദനാജനകമായ ഒരു സംഭവം നടന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സദസ്സിൽ വന്നിട്ട് രണ്ട് കബീലകൾ, രണ്ട് ഗോത്രക്കാർ ഞങ്ങൾക്ക് ഖുർആൻ പഠിക്കണം എന്ന് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ അനുയായികളുടെ കൂട്ടത്തിലുണ്ടായിരുന്ന 70ഓളം വളരെ നല്ല കാരികൾ, ഹാഫിദുകളെ അവരുടെ കൂട്ടത്തിൽ പറഞ്ഞയച്ചു. അവരിൽ ഒന്നോ രണ്ടോ ആളുകളെ ഒഴികെ ബാക്കി മുഴുവൻ മനുഷ്യരെയും കൊന്നൊടുക്കി ഈ കബീലകൾ, കൊന്നൊടുക്കി ഈ ഗോത്രങ്ങൾ. അതിൽപ്പെട്ട ഒരാളായിരുന്നു ആസിം ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു. ആസിം ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹുവിനെ മരണത്തിന് കൊല്ലാൻ പോകുന്ന സമയത്ത് അദ്ദേഹത്തിന് അറിയാം, മക്കയിൽ ഇങ്ങനെ ഒരു ഭ്രാന്തി പെണ്ണ് തന്റെ രക്തത്തിന് ദാഹിച്ച് നടക്കുന്നുണ്ട്. തന്റെ തലയോട് കിട്ടിയാൽ ആ തലയോട് നിറയെ സ്വർണവും രത്നവും സമ്മാനമായി കൊടുക്കാമെന്ന് ഏറ്റുകൊണ്ടൊരു പെണ്ണ് മക്കയിൽ ഇങ്ങനെ നടക്കുന്നുണ്ട് എന്ന സംഭവം ആസിം ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹുവിന് അറിയാം. മരണത്തിന്റെ മുന്നേ ആസിം എന്ന് പറയുന്ന ആ വലിയ ആസിം എന്ന് പറയുന്ന അള്ളാഹുവിന്റെ ആ ഇഷ്ട തോഴൻ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു, യാ അള്ളാഹ്, ഞാനിതാ നിനക്ക് വേണ്ടിയാണ് മരിക്കാൻ പോകുന്നത്, നിനക്ക് വേണ്ടിയാണ് ഞാൻ ജീവിച്ചത്, യുദ്ധത്തിന്റെ രണഭൂമിയിൽ ഞാൻ അടരാതികളും നിനക്ക് വേണ്ടിയാണ്. അള്ളാഹുവേ, ഈ മുശ്രിക്കുകൾ, ഈ ബഹുദേവാരാധകർ എന്റെ മയ്യത്ത് വൃത്തികേടാക്കുന്നതിൽ നിന്ന്, എന്റെ ശരീരം തൊടുന്നതിൽ നിന്ന്, എന്റെ മയ്യത്ത് അലങ്കോലമാക്കുന്നതിൽ നിന്ന് അർശിന്റെ ഉടമസ്ഥനായ റബ്ബേ, ഞാനിതാ നിന്നോട് കാവലിനെ തേടുന്നു എന്ന് ആസിം ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ മുന്നിൽ പരാതി പറഞ്ഞു, അള്ളാഹുവിനോട് സംരക്ഷണം ആവശ്യപ്പെട്ടു. പ്രിയപ്പെട്ടവരെ, ആസിം റളിയല്ലാഹു അൻഹു മരിച്ചപ്പോ രക്തദാഹികളായ മക്കയിലെ ചില ആളുകൾ ആ സമ്മാനം നേടിയെടുക്കുന്നതിന് വേണ്ടി ആസിം ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹുവിന്റെ തലയെറുക്കാൻ വേണ്ടി വന്നു. എവിടെ നിന്നെന്നില്ലാതെ ഒരു വലിയ കടന്നൽ കൂട്ടം ഈ വിഭാഗം ആളുകളെ ആക്രമിച്ചു. എവിടെ നിന്നെന്നറിയില്ല, ആ കടന്നൽ കൂട്ടം ഇളകി വന്നു. ആസിം റളിയല്ലാഹു അൻഹുവിന്റെ മയ്യത്തിൽ തൊടാൻ സമ്മതിക്കാതെ ആ കടന്നൽ കൂട്ടം ശക്തമായി ഈ ആളുകളെ ആക്രമിച്ചു. അവരങ്ങോട്ട് മാറി നിന്നു. ഈ കടന്നൽ കൂട്ടമൊന്നും മാറാൻ, തെറ്റി നിൽക്കാൻ. പക്ഷേ അത്ഭുതമെന്ന് പറയട്ടെ പ്രിയപ്പെട്ടവരെ, ആസിം ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു എന്ന അള്ളാഹുവിന്റെ ഇഷ്ടപ്പെട്ട അടിമയുടെ ആ മയ്യത്തിനെ സംരക്ഷിച്ചുകൊണ്ട് ആ കടന്നൽ കൂട്ടം അദ്ദേഹത്തിന്റെ മയ്യത്തിന്റെ ചുറ്റിലും അങ്ങനെ പറന്നുകൊണ്ടേയിരുന്നു. എത്ര നേരം കാത്തിരുന്നിട്ടും ആ കടന്നൽ കൂട്ടം അവിടുന്ന് തെറ്റിയില്ല. നോക്ക്, സുബ്ഹാനല്ലാഹ്, വമാ യഅലമു ജുനൂദ റബ്ബിക ഇല്ലാ ഹൂ. അള്ളാഹുവിന്റെ പട്ടാളത്തെക്കുറിച്ച് പഠിച്ചവന് മാത്രമേ അറിയുള്ളൂ. നിസ്സാരമെന്ന് നമ്മൾ കരുതുന്ന ഉറുമ്പുണ്ടല്ലോ പ്രിയപ്പെട്ടവരെ, ഈ ഒരു വലിയ മനുഷ്യനുണ്ടാക്കിയ സംവിധാനത്തെ തകർക്കാൻ ആ ഉറുമ്പ് മതിയാവും. ലോകത്തുള്ള ചൈനയും അമേരിക്കയും അടങ്ങുന്ന വലിയ സാങ്കേതിക വിദ്യകളുള്ള രാജ്യത്തിന്റെ സകല തെരുവുകളും പടച്ചോൻ അടച്ചിട്ടത് ഒരു കുഞ്ഞൻ വൈറസിനെ കൊണ്ടാണ്. ഭൂതക്കണ്ണാടി വെച്ച് മാത്രം കാണാൻ കഴിയുന്ന ഒരു കുഞ്ഞൻ വൈറസിനെ കൊണ്ടാണ് ലോകത്തിന്റെ മഹാശക്തികൾ മുഴുവൻ അള്ളാഹു സ്തംഭിപ്പിച്ച് കളഞ്ഞത്. ഇവിടെ ആസിം ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹുവിന്റെ മയ്യത്തിനെ അള്ളാഹു സംരക്ഷിച്ചത് കടന്നൽ കൂട്ടത്തെ കൊണ്ടാണ്. ഈ ആളുകൾ തിരിച്ചുപോയി. ഇവറ്റകൾ ഇപ്പോഴൊന്നും പോകില്ല, നമുക്ക് നാളെ വരാം എന്ന് പറഞ്ഞ് ഈ ആളുകൾ തിരിച്ചുപോയി. പിറ്റേ ദിവസം രാവിലെ അവർ വന്നപ്പോൾ അവർക്ക് കാണാൻ സാധിച്ചത് ആസിം റളിയല്ലാഹു അൻഹുവിന്റെ മയ്യത്തും അവിടെയില്ല, അതിൻ്റെ ഒരു അടയാളവും അവിടെയില്ല. തലേന്ന് രാത്രി ശക്തമായ പേമാരി പെയ്തു, അതിശക്തമായ പേമാരി. ആ പേമാരിയിൽ ആസിം ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു നിന്നിരുന്ന ആ സ്ഥലം മുഴുവൻ പ്രിയപ്പെട്ടവരെ അതുപോലെ തന്നെ ഭൂമിയിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല താഴ്ത്തിക്കളഞ്ഞു. അള്ളാഹു തൻ്റെ ഇഷ്ടപ്പെട്ട തോഴനെ കഫൻ ചെയ്തു, ദഫൻ ചെയ്തു, തൊടാൻ അനുവദിച്ചില്ല. നോക്ക് നിങ്ങൾ, അള്ളാഹു കൊടുത്ത കറാമത്ത്, അള്ളാഹു കൊടുത്ത ബഹുമാനവും ആദരവും എത്രമാത്രം വലുതാണ് എന്ന് എന്റെ പ്രിയപ്പെട്ടവരെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇത് ആസിം ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹുവിന് മാത്രം കിട്ടുന്നതല്ല, നമുക്കെല്ലാം ലഭിക്കും. ജീവിതത്തിന്റെ കർമ്മങ്ങൾക്കനുസരിച്ച് ഓരോ മനുഷ്യർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആദരവും ബഹുമാനവും നൽകുക തന്നെ ചെയ്യും. എത്രയോ മനുഷ്യരെ നമ്മുടെ ചുറ്റിൽ നമ്മൾ കണ്ടിട്ടുണ്ട്, സുജൂദിൽ കിടന്ന് മരിച്ചു പോകുന്ന മനുഷ്യർ. അള്ളാഹ് ഏറ്റവും നോക്ക് നിങ്ങൾ, ഈ നെറ്റി അള്ളാഹു മനുഷ്യന് നൽകിയ ഏറ്റവും പവിത്രമായ അവയവമാണ് തലച്ചോറ്. തലച്ചോറിനേക്കാൾ വലിയ സങ്കീർണമായ മറ്റൊരു അവയവമില്ല. മനുഷ്യനെ മനുഷ്യനാക്കി മറ്റു മൃഗങ്ങളിൽ നിന്ന് വേർതിരിക്കുന്നത് തലച്ചോറാണ്. ഈ തലച്ചോറടങ്ങുന്ന തലയാണ് ഭൂമിയിലേക്ക് നമ്മൾ കുത്തുന്നത്. എന്താണ് നമ്മളവിടെ പറയുന്നത്? യാ അല്ലാഹ്, ഞാനൊന്നുമല്ല റബ്ബേ നിന്റെ മുന്നിൽ, ഞാനൊന്നുമല്ല പടച്ചോനെ നിന്റെ മുന്നിൽ, ഞാനിതാ എന്റെ തലയെ ഭൂമിയിലേക്ക് വെച്ചിരിക്കുന്നു, നിന്റെ മുന്നിൽ ഞാൻ അടിയറവ് പറയുന്നു. നിന്റെ മുന്നിൽ പ്രിയപ്പെട്ടവരെ, എന്റെ ശക്തിയോ എന്റെ കഴിവോ എന്റെ ബുദ്ധിയോ എന്റെ അറിവോ എന്റെ ഓർമ്മയോ ഒന്നുമല്ല റബ്ബേ, ഞാനിതാ നിന്റെ മുന്നിൽ സർവം സമർപ്പിക്കുന്നു. ഇന്ന സ്വലാത്തി വനുസുകി വമഹിയായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ. എൻ്റെ നമസ്കാരവും എൻ്റെ ബലികർമ്മവും എൻ്റെ ജീവിതവും എൻ്റെ മരണവും എല്ലാം എല്ലാം എൻ്റെ സമ്പത്തും എല്ലാം റബ്ബേ നിനക്കുള്ളതാണ്. ഞാനിതാ എൻ്റെ തലച്ചോറിനെ, എൻ്റെ തലയെ, എൻ്റെ ശരീരത്തെ ഞാനിതാ നിന്നിലേക്ക് സമർപ്പിച്ചിരിക്കുന്നു എന്ന് പ്രഖ്യാപിച്ചിട്ടാണ് നമ്മൾ ഭൂമിയിലേക്ക് തലകുത്തുന്നത്. ആ ഒരു ചിന്ത സുജൂദിൽ നമുക്ക് വന്നിട്ടുണ്ടോ? അങ്ങനെ കിടക്കുന്ന സമയത്ത് ഒരു മനുഷ്യൻ മരിച്ചു പോവുക എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യൻ നൽകുന്ന വലിയ കറാമത്താണ്. അള്ളാഹുവിന്റെ മാർഗത്തിൽ സുജൂദിലായിരിക്കും മരണപ്പെടാൻ റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. ഒരു മനുഷ്യൻ, ഒരു ക്രിസ്ത്യൻ സഹോദരൻ ഇസ്ലാം സ്വീകരിച്ചിട്ട് രണ്ടാഴ്ച മാത്രം ഖുർആനൊന്ന് ഓതാം, അലിഫ് ബാവ് പഠിക്കാൻ, അലിഫും ബാവും താഴത്ത് ഇങ്ങനെ പഠിപ്പിച്ചു കൊടുക്കാൻ രണ്ടാഴ്ച മാത്രം നിസ്കാരം തൊട്ടടുത്തുള്ള ആളുകൾ നിസ്കരിക്കുന്നത് നോക്കിയിട്ടും കണ്ടിട്ടും ഇങ്ങനെ നിസ്കരിച്ച് ഇങ്ങനെ പഠിക്കുന്ന ആ സമയം ഒരു സുബ്ഹ് നമസ്കാരത്തിന് അദ്ദേഹം പങ്കെടുത്തപ്പോൾ ആ സുബ്ഹ് നമസ്കാരത്തിന്റെ നാലാമത്തെ സുജൂദിൽ പോയി അദ്ദേഹം പിന്നീട് തിരിച്ചു വന്നില്ല. സുബ്ഹ് നമസ്കാരത്തിന്റെ നാലാമത്തെ സുജൂദിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യൻ തിരിച്ചു വിളിച്ചു. തൻ്റെ അള്ളാഹു തന്ന ആയുസ് മുഴുവൻ രണ്ടാഴ്ച മുമ്പ് വരെ കുരിശിന്റെ മുന്നിൽ കൈകൂപ്പി നിന്നൊരു മനുഷ്യൻ മരണത്തിന്റെ രണ്ടാഴ്ച മുമ്പ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഹിദായത്ത് നൽകിയിട്ട് ആ മനുഷ്യൻ ഇങ്ങോട്ട് തിരിച്ചു വിളിച്ചു. നമ്മുടെ ആഖിബത്ത് എങ്ങനെയായിരിക്കും പ്രിയപ്പെട്ടവരെ? അള്ളാഹുവിനോട് ദുആ ചെയ്യുക, റബ്ബേ നിന്റെ ബഹുമാനവും നിന്റെ ആദരവും ഏറ്റുവാങ്ങിക്കൊണ്ട് മരിക്കാനുള്ള ഭാഗ്യം നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ എന്ന് ആത്മാർത്ഥമായി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. വനസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വഅൻ ജമീഇൽ മുസ്ലിമീന അജ്മഈൻ വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. പ്രിയപ്പെട്ടവരെ, ഉഹുദിന്റെ രണഭൂമിയിൽ മരണമടഞ്ഞ ഒട്ടനവധി സഹാബികളുടെ മയ്യിത്തുകൾ പിന്നീട് വർഷങ്ങൾക്ക് ശേഷം, പതിറ്റാണ്ടുകൾക്ക് ശേഷം വെള്ളപ്പൊക്കത്തിലും മറ്റും പുറത്തു വന്നതായി വളരെ ആധികാരികതയുള്ള അസറുകളിൽ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ പുറത്തു വന്ന ഒരു ആമിർ ബിൻ ജമൂഹ് റളിയല്ലാഹു അൻഹുവിൻ്റെ മയ്യിത്ത്, അദ്ദേഹം മരണപ്പെട്ടതിനും പതിറ്റാണ്ടുകൾക്ക് ശേഷം ഒരു വെള്ളപ്പൊക്കത്തിൽ ആ മയ്യിത്ത് പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതായത് തൊട്ട് മുന്നേ മരണപ്പെട്ടിട്ട് ഖബറടക്കിയതുപോലെ അദ്ദേഹത്തെ മയ്യത്ത് ഖബറടക്കുന്ന സമയത്ത് എങ്ങനെയാണ് ഉണ്ടായിരുന്നത്, ആ വെട്ടിൻ്റെയും കുത്തിൻ്റെയും പാടുകൾ, പുഴുവോ അല്ലെങ്കിൽ ചിതലോ ഒന്നും മരിക്കാത്ത ശരീരം അതേപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല പതിറ്റാണ്ടുകളോളം സംരക്ഷിച്ച അസറുകൾ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. മഹാനായ അബ്ദുല്ലാഹിബ്നു ഹറാം റളിയല്ലാഹു അൻഹു, ജാബിർ ബിൻ അബ്ദുല്ല അദ്ദേഹത്തിൻ്റെ വാപ്പയാണ് അബ്ദുല്ലാഹിബ്നു ഹറാം. അബ്ദുല്ലാഹിബ്നു ഹറാം റളിയല്ലാഹു അൻഹു മരണപ്പെട്ടപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹു മറയില്ലാതെ ഒരടിമയോടും സംസാരിച്ചിട്ടില്ല. പക്ഷേ അബ്ദുല്ലാഹിബ്നു ഹറാം മരണപ്പെട്ടപ്പോൾ അള്ളാഹു അദ്ദേഹത്തോട് മറയില്ലാതെ സംസാരിച്ചിട്ടുണ്ട്. ഈ അബ്ദുല്ലാഹിബ്നു ഹറാം റളിയല്ലാഹു അൻഹുവിൻ്റെ മയ്യിത്ത് 40 വർഷങ്ങൾക്ക് ശേഷം, അദ്ദേഹത്തിൻ്റെ മരണത്തിനും 40 വർഷങ്ങൾക്ക് ശേഷം പുറത്തു വന്നതായി ജാബിർ റളിയല്ലാഹു അൻഹു തന്നെ സാക്ഷ്യം വഹിക്കുന്നുണ്ട്. ഒരു വെള്ളപ്പൊക്കത്തിൽ ഇതുപോലെ അതേപോലെ ആ മയ്യിത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല സംരക്ഷിച്ചു വെച്ചതായി, ഒരു പോറൽ പോലും ഏൽക്കാതെ സംരക്ഷിച്ചു വെച്ചതായി ജാബിർ ബിൻ അബ്ദുല്ലാഹ് റളിയല്ലാഹു അൻഹു നമ്മോട് സാക്ഷ്യം വഹിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇതെല്ലാവർക്കും കിട്ടൂല. ഒരു മുഅ്മിനിന്റെയും ശരീരം മണ്ണ് തിന്നൂല എന്നല്ല, തിന്നും.
എല്ലാ മുഅ്മിനുകളുടെയും എല്ലാ കാഫിറുകളുടെയും എല്ലാ മുശ്രിക്കുകളുടെയും മണ്ണ് ശരീരം തിന്നും. പക്ഷേ ചില മനുഷ്യരുടെ ശരീരത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല മണ്ണിനെ ഹറാമാക്കും. മണ്ണിനോടും ചതലിനോടും പുഴുവിനോടും അള്ളാഹു പറയും തൊട്ടു പോകരുതെന്ന് പറയും. അതിൽപ്പെട്ട അജ്സാദുകളാണ് ഒന്ന് നമ്മുടെ അമ്പിയാക്കളുടെ നബിമാരുടെ ശരീരം മണ്ണ് തിന്നില്ല. അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകമായി സെലക്ട് ചെയ്ത, പ്രത്യേകമായി തിരഞ്ഞെടുത്ത അവൻ്റെ ഇഷ്ടപ്പെട്ട അടിമകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ശരീരത്തെ വികൃതവൽക്കരിക്കാൻ മണ്ണിനോ ചെതലുകൾക്കോ പുഴുക്കൾക്കോ അള്ളാഹു സുബ്ഹാനഹു വ തആല അനുവാദം നൽകില്ല. ഇത് യഥാർത്ഥത്തിലുള്ള ബഹുമാനമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തരുമാറാകട്ടെ പ്രിയപ്പെട്ടവരെ. അള്ളാഹു അത് നൽകുമാറാകട്ടെ. അതിനു വേണ്ടിയുള്ള പ്രവർത്തനം ജീവിതത്തിൽ നടത്താൻ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകുകയും ചെയ്യുമാറാകട്ടെ.